എണീറ്റ് നടക്കാൻ വയ്യാത്തവനാണേ, വല്ലതും ഇട്ടേച്ച് പോണേ. അയ്യോ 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 അയ്യോ, രണ്ട് കണ്ണും കാണാത്തവനാണേ, എണീറ്റ് നടക്കാൻ വയ്യാത്തവനാണേ, കയ്യിലുള്ളതെല്ലാം ഇങ്ങിട്ടേച്ച് പോണേ.
എടാ രാജപ്പ, നീ ഇതെവിടെ പോയിരുന്നടാ?
ഒന്ന് മൂത്രമൊഴിക്കാൻ പോയതാണേ, രണ്ട് കണ്ണും കാണാത്തവനാണേ.
എടാ രാജപ്പ, എടാ എടാ നീ കണ്ണു തുറക്കടാ, ഞാനാണടാ പങ്കം പിള്ള. എടാ എടാ
പങ്കംപിള്ള ചേട്ടനോ? എന്താ ചേട്ടാ?
എടാ രാജപ്പ, നീ മൂത്രം ഒഴിക്കാൻ പോയപ്പോഴും നിന്റെ ശബ്ദം ഇവിടെ കേട്ടല്ലോടാ, അതെങ്ങനെ?
അതൊരു സൂത്രമാ. ദാ നോക്കിയാട്ടെ, ഇതാണ് ടേപ്പ് റെക്കോർഡർ. ആവശ്യമുള്ളതെല്ലാം ഞാൻ ഇതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ, വല്ലതും തരണേ, രണ്ട് കണ്ണ്.
എങ്ങനെ?
ഉം, കൊള്ളാം കൊള്ളാം. പക്ഷെ എന്തിനാടാ ഇത് ടേപ്പിലാക്കി വെക്കുന്നത്? നിനക്ക് വായില്ലേടാ ചോദിക്കാൻ?
വാ കൊണ്ട് വിളിച്ച് വിളിച്ച് ചങ്ക് പൊട്ടി. തരുന്നവന്മാരുമുണ്ട് തരാത്തവന്മാരുമുണ്ട്. അതുകൊണ്ട് ഇതും ഓൺ ചെയ്ത് തലയ്ക്കടി വെച്ചോണ്ട് ഞാൻ മൂടി പുതച്ച് കിടക്കും. ആവശ്യാനുസരണം ഇവൻ അങ്ങ് വിളിച്ചോളും.
അപ്പൊ നിനക്ക് സുഖം.
എന്തോന്ന് സുഖം. ഇതുകൊണ്ടൊന്നും ഇപ്പൊ രക്ഷയില്ല പങ്കൻ ചേട്ടാ. ദിവസം പത്തോ പതിനഞ്ചോ ഇരുപത്തഞ്ചോ രൂപ കിട്ടിയിട്ടും ചെലവിന് പോലും തികയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ തൊഴിലൊന്ന് വിപുലപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുക.
ഏത് ഇതൊക്കെ?
ആ, അതായത് ആരൊക്കെ വരുന്നു? പോ പോ പോ.
ആര് ആരെന്ന്
അയ്യോ, വല്ലതും തരണേ, രണ്ട് കണ്ണും കാണാത്തവനാണേ, വല്ലതും തരണേ, ഒന്ന് ദയ വിചാരിക്കണേ, എണീറ്റ് നടക്കാൻ വയ്യാത്തവനാണേ.
വരും പിള്ളേരെ പോ.
ആണേ വല്ലതും തരണേ. അയ്യോ, രണ്ട് കണ്ണും കാണാത്തവനാണേ, വല്ലത് ഇട്ടേച്ച് പോണേ. രണ്ട് കണ്ണും കാണാത്തവനാണേ, ജോലി ചെയ്ത് ജീവിക്കാൻ രക്ഷയില്ലാത്തവനാണേ, എന്തെങ്കിലും തരണേ. അയ്യോ, എന്റെ ഈ കണ്ണിലോട്ടൊന്ന് നോക്കിക്കേ, രണ്ട് കണ്ണും കാണാൻ വയ്യാത്തവനാണേ.
കണ്ണുറക്കടാ, കണ്ണുറക്കടോ.
അയ്യോ മുതലാളിയോ?
ആ, എന്താണോ കളക്ഷൻ കുറവ്? ഇരുന്ന് വിളിയടോ.
വിളിക്കാം മുതലാളി.
രണ്ട് കണ്ണും കാണാൻ വയ്യായെന്ന് വിളി.
കാണാൻ വയ്യേ, രണ്ട് കണ്ണും കാണാൻ വയ്യേ.
രണ്ട് കണ്ണും കാണാൻ വയ്യായെന്ന് വിളി. ആ, തന്നെ ഡിസ്മിസ് ചെയ്തളായി.
അയ്യോ, തളർന്നു പോയ കാലാണ്, വല്ലതും തരണേ. അയ്യോ, തളർവാദം പിടിച്ച കാലാണേ, വല്ലതും തരണേ പെങ്ങളെ.
എന്തെങ്കിലും കൊടുക്ക് ചേച്ചി.
അയ്യോ, ഞൊണ്ടിയാണ് പെങ്ങളെ. അയ്യോ, അച്ഛനമ്മമാരെ, അച്ഛനില്ലല്ലേ പോട്ടെ. അയ്യോ, തളർന്നു പോയ കാലാണേ, വല്ലതും തരണേ. അയ്യോ, തളർവാദം പിടിച്ച കാലാണ്. മുതലാളിയോ?
ഞൊണ്ടിയാണെന്ന് പറഞ്ഞ എഴുന്നേക്കാൻ ആളുകൾ തല്ലി കൊല്ലും.
എങ്ങനെയുണ്ടോ ഇന്നത്തെ വരുമാനം?
ഓ, തരക്കേടില്ല മുതലാളി.
ആ
വിളിച്ച് വിളിച്ച് ചങ്ക് പൊട്ടുന്നു. ഒരു ടേപ്പ് റെക്കോർഡർ എനിക്ക് വാങ്ങിച്ചു താ മുതലാളി.
ഓ, നിങ്ങൾ പത്ത് പതിനഞ്ച് ഉലുവാ തരും, കിട്ടുന്നത് പാതി താൻ വെട്ടിക്കും. പിന്നെ എങ്ങനെയാണോ ടേപ്പ് റെക്കോർഡർ വാങ്ങിക്കുന്നത്? ഡോ, ചെയ്യുന്ന തൊഴിൽ പിച്ചയാണെങ്കിലും സത്യസന്ധമായിട്ട് ചെയ്യണം, തെണ്ടിത്തരം കാണിക്കരുത്. താ എന്നെ നോക്ക്, സത്യസന്ധമായിട്ട് തെണ്ടിയതുകൊണ്ടാ ഞാൻ ഇന്നീ നിലയിലെത്തിയത്. മനസ്സിലായോ? കളക്ഷൻ എടു. ആ, എന്താ വാടോ തുണിയുടെ അടിയില്?
അയ്യോ മുതലാളി, ഞാൻ മറന്നു പോയതാ.
വേല ഇറക്കരുത്, താ ഒരു പരമ തെണ്ടിയാണല്ലോ.
അയ്യോ, കാലില്ലാത്തവനാണേ, വല്ലതും തരണേ. കയ്യാണേ, അയ്യോ വല്ലതും തരണേ, തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വയ്യേ. അയ്യോ,
കളക്ഷൻ ഇട. എന്താടോ അത് പന്ത്രണ്ട് രൂപയോ? ഇതുകൊണ്ട് എന്റെ സ്കൂട്ടറിന് പെട്രോൾ അടിക്കാൻ പോലും തികയില്ലല്ലോ. എന്താ തന്റെ ഉദ്ദേശം? തന്നെ കൊണ്ട് പറ്റില്ലേ പറ, ഞാൻ ചെയ്തോളാം. എനിക്ക് നല്ല സുന്ദരമായിട്ട് തെണ്ടാ അറിയാം.
വൈകുന്നേരം നമ്മളേക്കും കളക്ഷൻ കൂടും.
ശരി ശരി, നല്ലപോലെ അധ്വാനിക്കണം. നിങ്ങളെയൊക്കെ വിശ്വസിച്ചാ ഞാൻ ഈ സ്കൂട്ടർ വാങ്ങിയത്. എടോ, നടന്നു വരുമ്പോഴും സൈക്കിൾ വരുമ്പോഴും സ്കൂട്ടർ വരുമ്പോഴും എല്ലാം ഒരേ കണക്കിലാണല്ലോ താൻ കളക്ഷൻ തരുന്നത്. വെറുതെ വീണ്ടും എന്നെ തെണ്ടിയാക്കരുത്. നീ മറ്റുള്ളവന്മാരൊക്കെ നോക്കിയിട്ട് വരാം. വിളിക്കടോ, കൈ അതിനകത്തോട്ടിട്ടിട്ട് വിളി.
ഇടാ മുതലാളി. അയ്യോ, കാറപകടത്തിലൊടിഞ്ഞ കയ്യാണേ, കൈയുള്ളവരെ ഈ കൈയില്ലാത്തവനെ സഹായിക്കണേ. അയ്യോ,
എടാ, ചിത്ര തിയേറ്ററിൽ ഒരു പടം ഓടുന്നുണ്ട്, ഗംഭീര പടവാ. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം കണ്ടതാ, എത്ര കണ്ടാലും മതിയാവില്ല.
നീ പറഞ്ഞില്ലല്ലോ.
ആ ഏ മുതലാളി,
രണ്ട് കണ്ണില്ലാത്തവനാണേ, വല്ലതും കണ്ണില്ലാത്തവനാണേ, വല്ലതും തരണേ.
ശക്തിയില്ലാത്തവനാണേ, വല്ലതും തരണേ. രണ്ട് കൈയും ശക്തിയില്ലാത്തവനാണേ, വല്ലതും തരണേ.
അയ്യോ, രണ്ട് കണ്ണ് രണ്ട് കണ്ണില്ലാത്തവനാണേ,
അയ്യോ അയ്യോ, രണ്ട് കൈയും ശക്തിയില്ലാത്തവനാണേ, വല്ലതും തരണേ.
വല്ലതും തരണേ, രണ്ട് കണ്ണില്ലാത്ത. അയ്യോ
ആര് പറഞ്ഞടാ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് തെണ്ടാൻ?
മുതലാളി രണ്ടുപേരും ഒരുമിച്ചിരുന്നാലേ കളക്ഷൻ കൂടൂ.
ആഹാ, എടോ, തെണ്ടുന്നതിനെ കുറിച്ച് താൻ കൂടുതലൊന്നും എന്നോട് പറയരുത്. എവിടെ ഇരുന്ന് എങ്ങനെ തന്റെ ആ കളക്ഷൻ കൂടുമെന്ന് എനിക്കറിയാം. തന്നെ പഠിപ്പിക്കരുത്. ഡേ, നീ ആശുപത്രിക്ക് പോ, കളക്ഷൻ ഇട്. ആ വെക്കോ, നിന്റെ കളക്ഷൻ എവിടെ? കാല് മാറ്റടേ. Filter Wills. എടോ, അമ്പത് പേരെ വെച്ച് തെണ്ടിപ്പിക്കുന്ന ഞാൻ വലിക്കുന്ന ചാർമിനാർ. അമ്പത് പേരിൽ ഒരു തെണ്ടിയെ താൻ വലിക്കുന്ന ഫിൽട്ടർ വിൽസ്. ഇതിന്റെ വില മൂന്നര രൂപ തന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും.
അയ്യോ, കാലയേട്ടാ, ഒടിഞ്ഞ കാലം നാട്ടുകാരെ, വല്ലതും തരണേ. ഓ, ഒടിഞ്ഞ കാലാണേ, വല്ലതും തരണട്ടോ നാട്ടുകാരെ. ഒടിഞ്ഞ കാലം നാട്ടുകാരെ, വല്ലതും തരണേ. ഈ കാല് വെച്ചിട്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല.
കളക്ഷൻ എടുക്കടേ. ആ, ഇരുപത്തൊന്ന് രൂപയോ? ഞാൻ കാറ് വാങ്ങിച്ചിട്ട് എന്ത് കാര്യം? നിന്റെ കളക്ഷൻ ഇപ്പോഴും പഴയ സൈക്കിളിന്റെ ലെവലിൽ തന്നെയല്ലോ. ദിവസവും ഇങ്ങനെ ഇരുപത് മുപ്പതും തന്നാൽ എങ്ങനാ? കാറിന് പെട്രോൾ അടിക്കണ്ടേ? ശമ്പളക്കാർക്ക് ശമ്പളം കൊടുക്കണ്ടേ? നിന്നോട് എത്ര പ്രാവശ്യം പറയണം? നിന്നെ കൊണ്ട് പറ്റിയില്ലേ പറ. ഇവിടെ നൂറ്റുകണക്കിന് ആളുകളാണ് ദിവസവും വരുന്നത്. ബി എയും എം എയും വരെ പഠിച്ചവർ. അവരൊക്കെ ആവുമ്പം ഇംഗ്ലീഷിൽ തെണ്ടി തരിയെങ്കിലും ചെയ്യും. അതുകൊണ്ട് എനിക്ക് പ്രയോജനമുണ്ട്. You understand?
ഇത്രയും കിട്ടുന്ന ചങ്ക് പൊട്ടിയിട്ടു മുതലാളി.
ആ മിസ്റ്റർ രാജൻ, യവനെ ഇവിടെ വേണ്ട.
Yes sir.
യവനെ ബസ് സ്റ്റാൻഡിലോട്ട് മാറ്റണം. ബസ് സ്റ്റാൻഡിലുള്ളവനെ റെയിൽവേ സ്റ്റേഷനിൽ, സ്റ്റേഷനിലുള്ളവനെ ബീച്ചിലോട്ട്, എല്ലാത്തിനെയും ഒന്ന് ട്രാൻസ്ഫർ ചെയ്യണം. എങ്കിലേ അവന്മാരൊക്കെ പഠിക്കൂ. കമാ. ആ മിസ്റ്റർ രാജൻ, ആ ബി എക്കാർ രണ്ടുപേർ വന്നിട്ടില്ലേ?
സർ. ആ
അവരെ നാളെ വേഷം മാറ്റി എയർപോർട്ടിലോട്ട് അയക്കൂ.
Yes sir.
ആ കേറൂ.